ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ, ഞാൻ 98 കിലോ ഉണ്ടായിന്, അതിന് 70 കിലോനാക്കി കുറച്ചു. അപ്പം അങ്ങനെ എല്ലാവരും ചോദിക്കലുണ്ട് അതെങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാനൊരു പ്രോട്ടീൻ പൗഡർ കഴിക്കലുണ്ടായിന്, രാവിലെയും ബ്രേക്ക്ഫാസ്റ്റ് ആയിങ്ങാണ്ട് രാവിലെയും പിന്നെ ഡിന്നർ ആയിങ്ങാണ്ട് വൈകുന്നേരം. അപ്പം ഞാൻ ചോദിക്കണവരോടൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് ഞാൻ എന്താട്ടി ഒരു വീഡിയോസായിട്ട് കണ്ടിട്ട് വേറെ നിങ്ങളെ മുന്നിലേക്ക് വിചാരിച്ചു. അപ്പോൾ ഈ പൗഡർ തയ്യാറാക്കാൻ 21 ഐറ്റം വേണം. അപ്പോൾ ഇതേ നട്ട്സൊക്കെ കിട്ടുന്ന കടയിലാട്ടോ ഈ സംഭവങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുക. അപ്പം ഞാൻ പല കടകളും നോക്കിയിരിക്കണം. അപ്പോൾ ഈ കടകളിലാണ് എല്ലാ സംഭവം ഒതുങ്ങിയത്. ഈ കട നമ്മളെ നിലമ്പൂർ ജനതപ്പടിക്കലാണ്, ശുക്കിരി പറഞ്ഞൊരു കടയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാ സംഭവങ്ങളും ഞാൻ അതിൻ്റെ മുന്നേ ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയത്. വേറെയുള്ള കടയിലും പോയിനി, അപ്പോൾ ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല, ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല, അങ്ങനെ പല കടകളും കയറി ഇറങ്ങിങ്ങാണ്ട് ഈ നട്ട്സ് ഫുള്ള് ഒപ്പിച്ചണം. അപ്പോൾ നമുക്ക് എല്ലാ സംഭവങ്ങളും ആ കടയിൽ നിന്ന് കിട്ടിട്ടോ, ശുക്കിരി പറഞ്ഞ കടയിൽ നിന്ന്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഇത് മക്കാന പറഞ്ഞൊരു സംഭവമാണ്. പിന്നെ നമ്മളെ കടല, ചെറുപയർ, ചൊളാണ്ടി, ചൊളാണ്ടി പറഞ്ഞ മുത്താരി, ബദാം, അണ്ടിപ്പരിപ്പ്, ജീരകം, അയമോദകം, ഗ്രാമ്പു, പട്ട, ഏലക്ക, എള്ള്, വൈറ്റ് എള്ള്, ബ്ലാക്ക് എള്ള്, പിന്നെ ചിയാ സീഡ്, പിന്നെ അങ്ങനെയുള്ള സീഡുകളൊക്കെ അത് വേണം. അങ്ങനെ കുറേ കുറേ ഐറ്റംസ്, 21 ഐറ്റംസ് വെച്ചങ്ങാണ്ടാട്ടോ അത് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാ സംഭവം 50 ഗ്രാമീച്ച നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു 800 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ ആവും 50 ഗ്രാം വാങ്ങുകയാണെങ്കിൽ. ഞാനിത് എന്താണ് എൻ്റെ അനിയത്തിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കും പാടെയാണ് ഇത് പൊടിച്ചെടുക്കണത്. അപ്പോൾ അവൾക്ക് ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉണക്കേണ്ടത് കഴുകി ഉണക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, വറക്കണം, പൊടിക്കണം. അപ്പോൾ അത് കുട്ടീനെ ഏറ്റവും റിസ്ക്കുള്ള പരിപാടിയല്ലേ. അപ്പോൾ മൊത്തം എന്നെ ഏൽപ്പിച്ചേക്കാണ് മുപ്പത്തി. എൻ്റെ പൗഡറാണെങ്കിൽ തീരാനായും ചെയ്തിരിക്കണം. അപ്പം ഞങ്ങൾക്ക് 2 പേർക്കുള്ളതും കൂടിയാണ് വാങ്ങിപ്പോന്നത്. അപ്പം ചെറുപയർ എന്താണ് വാങ്ങിയിട്ടില്ല ഇനി, അപ്പോൾ അവിടെ വീട്ടിലുള്ളതേനി. അപ്പോൾ അത് കഴുകിങ്ങാണ്ട് ഉണക്കി വെച്ചതേനി ഞാൻ. അപ്പോൾ അത് എല്ലാതും ഒരേ അളവാവണം.
ഞാൻ അതേപോലെ മുത്താരി പിന്നെ
അപ്പോൾ ഞാനത് തൂക്കിയെടുക്കുകയാണ്. പിന്നെ ഓട്സ് ഉണ്ടല്ലോ, അത് നല്ല ജീരകം, അതൊക്കെ പിന്നെ വീട്ടിലുണ്ടായിനി. അപ്പോൾ ആ കയ്യിൽ നിന്ന് തൂക്കിയെടുക്കുകയാണ്. ഓട്സ് ഉണ്ടല്ലോ, റോൾഡ് ഓട്സ് പറഞ്ഞ ഒരു ഓട്സാണ് ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തത്. ഒരു 50 ഗ്രാം വെച്ചങ്ങാണ്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേ ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. പിന്നെ അത് തീരുമ്പം പിന്നെ അതും വാങ്ങിയാൽ മതി. ഇതൊക്കെ പ്രോട്ടീൻ അടങ്ങിയ സംഭവങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് നല്ലതാണ്, ശരീരത്തിന് നല്ലതാണല്ലോ. നമുക്ക് എല്ലാ വേണ്ട സാധനങ്ങളൊക്കെ ഇതൊന്ന് കിട്ടും ചെയ്യും. എന്നാൽ വിശന്ന് നടക്കും വേണ്ട, വെയിറ്റ് കുറയും ചെയ്യും. അപ്പം ഞാൻ ഇതന്നെയാണ് യൂസ് ചെയ്യൽ, കുറേ ആയിട്ട് ഞാൻ ഇതന്നെ യൂസ് ചെയ്യൽ. പിന്നെ ഇത് മാത്രം പോരട്ടോ, നമുക്ക് കുറച്ചൊക്കെ ഭക്ഷണ നിയന്ത്രണം അതും വേണം. പിന്നെ മധുരം കുറച്ച് കുറക്കണം.
അങ്ങനെയാണ് കേട്ടോ ഞാൻ വെയിറ്റ് കുറഞ്ഞത്. 98 കിലോന്ന് 70 കിലോനാക്കി. അപ്പോൾ ഇന്നെ ആദ്യം കണ്ട ആൾക്കാർക്ക് ഇപ്പോൾ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പം കണ്ടോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ തടി കുറഞ്ഞിക്കണോ ഇല്ലേന്നൊക്കെ. കാരണം കമൻറ്റിൽ കൂടെയാണ് ആൾക്കാർ ഇത് കാണുള്ളൂ, അറിയുള്ളൂ. നമ്മളാണെങ്കിലും കമൻ്റല്ല ആദ്യം വായിച്ചു നോക്കുക. അപ്പോൾ ഞാൻ ഫോട്ടോസൊന്നും ഉൾപ്പെടുത്തണില്ല. അപ്പോൾ കമൻറ്റ് എല്ലാവരും ഒന്ന് ചെയ്യുക. അപ്പോൾ കമൻറ്റിൽ കൂടെ എല്ലാവരും ഒന്ന് അറിയട്ടെ. നമ്മളിപ്പോൾ ഒരു പ്രഷറും ഷുഗറൊക്കെ വന്നാൽ എത്ര പൈസ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കണേ. അപ്പോൾ ഇതൊരു 50 ഗ്രാം വെച്ച് ഒക്കെ വാങ്ങുകയാണെങ്കിൽ ഒരു 800 രൂപയേ ആവുള്ളൂ. അപ്പം അത് നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യുകയും ചെയ്യാം. ഈ പൗഡർ കൊണ്ടാണെങ്കിൽ നമുക്കൊരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ. ശരീരത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഈ പ്രോട്ടീൻ പൗഡറിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ കേക്ക് എടുക്കാൻ ഉള്ളത് ചൊളാണ്ടി പറഞ്ഞാൽ മുത്താരി, ചെറുപയർ, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതൊക്കെ ഞാൻ കേകി ഉണക്കി വെച്ചിരുന്നു. അപ്പം ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. നമുക്ക് കരിയാതെ നല്ലോണം ചൂടാക്കി എടുക്കണം. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വറുത്തെടുക്കുക. അപ്പം ഞാൻ വറുത്തെടുക്കണതൊക്കെ ഒരു മുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുമിച്ച് വറുത്തെടുക്കാൻ പറ്റിയത് അങ്ങനെയും വറുത്തെടുക്കുന്നുണ്ട്, ഓരോന്നോരോന്ന് വറുത്തെടുക്കാൻ പറ്റിയത് അങ്ങനെ എടുക്കുന്നുണ്ട്. ഈ ചെറുപയറൊക്കെ ഒറ്റയ്ക്ക് തന്നെ വറുത്തെടുക്കണം, കാരണം ഇത് കുറച്ച് വേവുള്ള സംഭവമാണ്. കരിയരുത്, നല്ലോണം ഫുള്ളിലാക്കി വറുക്കുക. പിന്നെ നമ്മൾ നല്ലോണം ചൂടാകുമ്പോൾ ഒന്ന് സിമ്മിലാക്കുക. അങ്ങനെ ഫുള്ളിലും സിമ്മിലൊക്കെ ആക്കിങ്ങാണ്ട് അങ്ങനെ വറുത്തെടുക്കുക. നല്ലോണം ചൂടായി ഇങ്ങനെ പൊട്ടിങ്ങനെ വരണം. നമുക്ക് സീഡുകളൊക്കെ ഇട്ട് ഒപ്പം വറുക്കട്ടോ. അത് ഫുള്ള് ഞാൻ മൊത്തം ഇട്ടുങ്ങാണ്ട് അതങ്ങനെ ഒപ്പം വറുക്കണം, കാരണം ഒക്കെ ഒരു വേവാണ്. അതിങ്ങനെ പൊട്ടി വരും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കതും മാറ്റിയെടുക്കാം. ഇതിനിപ്പോൾ എന്താ പറയുക, ഇത് വറുത്തെടുക്കേണ്ട പണിയുള്ളൂ, അല്ലാതെ ഒരു പണിയൊന്നുമില്ല. ഫോട്ടോസ് ഞാൻ മുഖം മറച്ചങ്ങാണ്ട് കൊടുത്താലത് ഞാൻ തന്നെയാണോന്ന് ആർക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കൊടുക്കണില്ല. എന്നെ സ്ഥിരം കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നമ്മളെ വീഡിയോസ് കാണുമല്ലോ. അപ്പോൾ ഓലൊക്കെ ഒന്ന് എന്തായാലും മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി. പിന്നെ നമ്മളെ നട്ട്സുകളൊക്കെ ഇട്ടുകൊടുത്ത് അണ്ടിപ്പരിപ്പ്, ബദാം, കടല, പിസ്ത അതൊക്കെ ഒപ്പിട്ടെടുത്ത് അതിങ്ങനെ വറുത്തെടുക്കുക. കരിഞ്ഞാലേ ഇതിൻ്റെ മൊത്തം പൊടിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ കരിയാതെ ചൂടാക്കി വറുത്തെടുക്കണം. ശരിക്കും നമ്മളെ വിറകടുപ്പിലുണ്ടല്ലോ കണൽ, അതിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ വറുത്തെടുക്കണം. ഇപ്പം അതിന് ഭൂരിഭാഗം ആൾക്കാരും വിറകടുപ്പ് ഉപയോഗിച്ചാത്തവരാണല്ലോ.
ഞാൻ ആദ്യമൊക്കെ ഓട്സും പഴം മാത്രം വെച്ച് സ്മൂത്തി അടിച്ചേനി കഴിച്ചേനിയത്. പിന്നെ ഓട്സും പഴം മാത്രമാകുമ്പോൾ നമുക്ക് അതിനൊന്നും ശരിക്കും കിട്ടാറില്ലല്ലോ, ശരീരത്തേക്ക് വേണ്ട സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം പിന്നെ ഞാനിങ്ങനെ നട്ട്സ് മൊത്തം കൂട്ടി പൊടിച്ച് കഴിക്കൽ തുടങ്ങിയത്.
നല്ല ക്ഷമ വേണം കേട്ടോ അത് വറുത്തെടുക്കാൻ. ഇത് മക്കാനാന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ വേറെയുള്ള സംഭവങ്ങൾ കൂട്ടാതെ അത് ഒറ്റയ്ക്ക് വറുത്തെടുക്കണം.
അപ്പോൾ ഈ 21 ഐറ്റംസിൻ്റെ പേര് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിക്കണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തുങ്ങാണ്ട് വാങ്ങാം.
ഇനി നമുക്ക് പട്ട, പട്ടി നല്ലോണം വറുത്തെടുക്കണം. പട്ട അതിൻ്റെ ഉള്ളിൽ വേറെ സംഭവങ്ങളൊക്കെ ഇട്ടിക്കണ്. ബദാമുണ്ട്, പിന്നെ എള്ളുകളുണ്ട്.
വൈറ്റ് എള്ളും വേണം, ബ്ലാക്ക് എള്ളും വേണം. അപ്പം മൊത്തം വറുത്തെടുത്ത് ഞാൻ മുറത്തിൽ ഞാൻ ചൂടാറിയിട്ട് ഇത് പൊടിച്ചെടുക്കുള്ളൂ. നല്ലോണം ചൂടാറണം. അപ്പോൾ അതൊരു ചൂടാറാൻ തന്നെ ഒരു മണിക്കൂർ സമയം എടുത്തുക്കണം കേട്ടോ. കുറച്ച് അധികം ഉണ്ടല്ലത്. ചൂടാറാതെ പൊടിച്ചാലേ അതിങ്ങനെ കട്ട കെട്ടിക്കാണ്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ നമ്മൾ അങ്ങനെ ബോട്ടിലാക്കി വെച്ചാലും പെട്ടെന്ന് കേട് വരും. നല്ലോണം വറവായി നല്ലോണം ചൂടൊക്കെ ആറിയിട്ട് പൊടിച്ചെടുത്ത് എത്ര കാലം വേണമെങ്കിലും ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ച് യൂസ് ചെയ്യാം. പൊടിച്ചെടുക്കാനേ ഒപ്പിട്ടുങ്ങാണ്ട് പൊടിച്ചെടുക്കാമല്ലോ. ഇത് വറുക്കാനുള്ളൊരു ടൈം മാത്രമേ ഉള്ളൂ ഇതിന് വരിക. പൊടിച്ചെടുക്കാൻ പിന്നൊക്കെ വേഗം വേഗം ഉണ്ട്. ഞാൻ നമ്മളെ തേങ്ങ അരക്കണ ജാറിലാണ് കേട്ടോ. അതും തന്നെ നല്ലോണം കഴുകി ഉണക്കിയിട്ട് വേണം ആ ജാറിലിട്ട് പൊടിച്ചാൻ. അങ്ങനെ മൊത്തം ഞാൻ പൊടിച്ചെടുത്തു. ഇനി ഞാനേ ഇത് ഉണ്ടാക്കണ വിധം കാണിച്ചു തരാം. അപ്പം നമ്മളെ ചിയാ സീഡ് ഉണ്ടല്ലോ, അത് ഒരു സ്പൂണ് മതി. ഇത് ചെറിയ സ്പൂണായിട്ട് ഞാൻ 2 സ്പൂണ് ഇട്ടെടുത്തുക്കണ്. അത് ഒരു ഗ്ലാസ്ക്ക് ഒഴിച്ചങ്ങാണ്ട് ഒരു കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുതിർത്തി വെക്കുക. ഇത് നമ്മൾ ഈ പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇത് ഒരു അരമണിക്കൂർ മുന്നേ ഇത് കുതിർത്തി വെക്കണം. ഇനി രാവിലെയൊക്കെ ആണെങ്കിൽ നീച്ചുമ്പോൾ തന്നെ അതാണ് വെള്ളത്തിലിട്ടുവെച്ചാൽ മതി. വൈകുന്നേരം ആണെങ്കിൽ നമ്മൾ കുടിക്കണതിൻ്റെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ മുന്നേ അത് കുതിർത്തി വെക്കുക.
ഇതിട്ട് കൊടുക്കണമെന്നേ യാതൊരു നിർബന്ധമില്ല. അതിട്ട് കൊടുത്താൽ വിശപ്പിനെ തടയും.
ഇനി അതൊക്കെ അവിടെ നിന്ന് കുതിരട്ടെ. അപ്പോൾ അതിന് നമ്മൾ ഈ പൗഡർ ഉണ്ടല്ലോ, ഒന്ന് ചൂടാറണം ബോട്ടിലാക്കി വെക്കാൻ. നല്ലോണം ചൂടാറണം. അപ്പോൾ അതിങ്ങനെ പരത്തിയിട്ട് കൊടുക്കണം. ഫാനും ഇട്ട് കൊടുത്തിക്കണം ചൂടാറാൻ. ഈ ചൂട് കൊടുക്കുക. നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചാലൊരു ചൂടാണല്ലോ. ചൂടാറിയിട്ടാണ് പൊടിച്ചത്, എന്നാലും മിക്സിയിലിട്ട് പൊടിച്ചുമ്പോൾ ഒരു ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂട് നല്ലോണം പോയിട്ടേ ബോട്ടിലാക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തുങ്ങാണ്ട് 2 സ്പൂണ് പ്രോട്ടീൻ പൗഡർ,
പിന്നെ നമുക്കിതൊക്കെ ഒരു റോബസ്റ്റ പഴം, റോബസ്റ്റ പഴം ഇല്ലെങ്കിൽ ഒരു ആപ്പിൾ എടുക്കുക.
പഴങ്ങളായിട്ട് ഇത് രണ്ടെങ്കിലും ഏതെങ്കിലും ഒന്നേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈത്തപ്പഴം രണ്ടെണ്ണം കുരു കളഞ്ഞുങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കുക.
പിന്നെ കാൽ ഗ്ലാസ് പാലും മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കണ്ട് നല്ലോണം തരക്കുക. ഞാൻ അതൊരു ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചിയാ സീഡ് കുതിർത്തി വെച്ചിരുന്നല്ലോ, അത് അതിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുത്തുങ്ങാണ്ട് കുടിക്കുക. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയങ്ങാണ്ടും രാത്രി ഡിന്നർ ആയിങ്ങാണ്ടും. പാലെടുക്കുമ്പോഴേ ഫാറ്റില്ലാത്ത പാല് പാട നീക്കിങ്ങാണ്ട് എടുത്താലും മതി. പിന്നെ ഉച്ചക്ക് കുറച്ച് ചോറ് കഴിക്കുക. കറികളും ഉപ്പേരികളും അധികമാക്കുക, ചോറ് കുറക്കുക. പിന്നെ മധുരം കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തടി കുറയണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ വെള്ളം എന്തായാലും നല്ലോണം കുടിക്കണം. 20 കിലോ ഉള്ള ആൾ 1 ലിറ്റർ വെള്ളം വെച്ചുകൊണ്ട് കുടിക്കണം. അത് മസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ചുളിവുകളൊക്കെ വരും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പ്രോട്ടീൻ പൗഡറും കുടിക്കുക.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ തീരെ മറക്കല്ല് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.